കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live T വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ വിഷയം, തടസ്സങ്ങൾ മാറാൻ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർ കാണാതെ പോകരുത്. ഗണപതി എന്ന് വെച്ചാൽ എന്താ? ഗണങ്ങളുടെ പതിയാണ്. അതായത് ഒരു കൂട്ടം ആൾക്കാരുടെ മുമ്പിൽ നിൽക്കുന്ന ആളാണ് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാനെ സംബന്ധിച്ച് ഒരുപാട് കഥകളൊക്കെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഒരു അസുരനുണ്ടായിരുന്നു, അനലാസുരൻ എന്ന് പറയും. അനലാസുരനെ മഹാഗണപതി ഭഗവാൻ വിഴുങ്ങിയ സമയത്ത് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ചൂട് വന്നതായിട്ടും ദേവന്മാരും ഋഷിമാരും എല്ലാം പലവിധ, ഒരാൾ വെള്ളം കോരി ഒഴിക്കുന്നു, ഒരാൾ കരിക്കോണ്ട് അഭിഷേകം നടത്തുന്നു, ഒരാൾ പാലുകൊണ്ട് അഭിഷേകം നടത്തുന്നു, പലവിധ പുഷ്പങ്ങൾ കൊണ്ട് മൂടുന്നു. പല രീതി നോക്കിയിട്ടും ഭഗവാന്റെ ശരീരത്തെ ചൂടൊരു കാരണവശാലും അങ്ങോട്ട് മാറുന്നില്ല. ഈ സമയത്താണ് കറുക പറിച്ചുകൊണ്ട് വന്നിട്ട് അതിലൊരു അത് പ്രഗത്ഭനായിട്ടുള്ള ഒരു ഋഷിവര്യൻ കറുക കൊണ്ട് അദ്ദേഹത്തിനെ മൂടുകയും അദ്ദേഹത്തിൻ്റെ ആ ചൂട് ശമിക്കുകയും ചെയ്തു. അത് പിന്നാണ് ഈ ഗണപതി ഭഗവാനെ സങ്കല്പിച്ചുള്ള എല്ലാ കാര്യത്തിനും ഈ കറുക പ്രധാനമായിട്ട് എടുത്തു തുടങ്ങിയത്. ഗണപതി ഭഗവാന് കറുകമാല കെട്ടുന്നത്, കറുക കൊണ്ട് മൂടുന്നത്, അതുപോലെ കറുക തുമ്പിക്കൈ വെച്ച് കൊടുക്കുക, അതൊക്കെ വളരെ പ്രധാനമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഗണപതി ഭഗവാനെ സങ്കല്പിച്ചിടത്തോളം അദ്ദേഹം ആഹാരപ്രിയനാണ്, ഭക്ഷണപ്രിയനാണ്. അദ്ദേഹത്തിന് കറുക സമർപ്പണം പോലെ തന്നെ പ്രധാനമാണ് നാളികേരം ഉടയ്ക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, അറിയാൻ വയ്യാത്തവർക്കായിട്ട് അറിവ് പങ്കുവെക്കുന്നുള്ളതേ ഉള്ളൂ. നാളികേരം ഉടയ്ക്കുന്നത്, കദളിപ്പഴം കൊണ്ട് മാല കെട്ടി സമർപ്പിക്കുന്നത്, പടലപ്പഴം സമർപ്പിക്കുന്നത്, മാമ്പഴം സമർപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള ദ്രവ്യങ്ങളൊക്കെ ഭഗവാന് ഉണ്ണിയപ്പം, അട, മോദകം, നെയ്യപ്പം, കടുംപായസം, പാൽപ്പായസം, ഇങ്ങനെയുള്ള എല്ലാ ദ്രവ്യങ്ങളും ഭഗവാന് അതിവിശിഷ്ടമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഗണപതി ഹോമം കഴിക്കുമ്പോഴാണ് നമ്മൾ ഈ ദ്രവ്യങ്ങളൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. ഗണപതി പൂജയ്ക്കും എല്ലാ ഗണപതി ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും ഒക്കെ ഇതൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ചെയ്തു വരുന്നൊരു വഴിപാടാണ് അപ്പം മൂടലെന്ന് പറയുന്ന വഴിപാട്. ഉദ്ദിഷ്ട കാര്യസാധനത്തിനായിട്ട് ഗണപതി ഭഗവാന്റെ മൂടി നിൽക്കുന്ന രീതിയിൽ മുഖം മാത്രം പുറത്ത് കാണും, ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം അപ്പം കൊണ്ട് മൂടി നിൽക്കും. അത് ചൂടോടെ മൂടത്തില്ല, അല്പം അറിയതിന് ശേഷമേ മൂറു മൂടത്തുള്ളൂ. മൂടി അത് ഭഗവാനെ കണ്ടു തൊഴുത് സായുജ്യമടയുന്നവർക്ക് എന്ത് കാര്യവും ഭഗവാൻ സാധിച്ചു തരുമെന്നാണ് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഗണപതി ഭഗവാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നീട് ചെയ്യുന്നൊരു ഗണപതി ഹോമത്തിൽ പ്രധാനപ്പെട്ടതാണ് ചെങ്കണപതി ഹോമം എന്ന് പറയുന്നത്. ഗണപതി ഭഗവാന്മാരുടെ ഒരുപാട് രൂപങ്ങളുണ്ട്. ഗണപതി ഈശ്വരനായിട്ട് ദേവനായിട്ട് സങ്കല്പിച്ച് പൂജ കഴിക്കുന്ന ഒരു ഭാഗം ആൾക്കാരും ഉണ്ട്. ദേവിയായിട്ട് ഗണേശിനിയായിട്ട് പൂജിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഗണപതി ഭഗവാന്റെ ഒരുപാട് രൂപങ്ങളുണ്ട്. വിദ്യാഗണപതിയുണ്ട്, ബാലഗണപതിയുണ്ട്, ബീജഗണപതിയുണ്ട്, സിദ്ധിവിനായകനുണ്ട്, മുക്കുറുണി വിനായകനുണ്ട്. അങ്ങനെ ഒരുപാട് രൂപങ്ങൾ ഭഗവാന്റെ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു രൂപം തന്നെയാണ് ചെങ്കണപതി ഹോമം എന്ന് പറയും.
എന്ത് കാര്യങ്ങളും സാധിച്ചെടുക്കാനായിട്ട് നടക്കത്തില്ല എന്ന് എത്ര ഉറപ്പുള്ള കാര്യങ്ങളായാലും വൃത്തിയായിട്ട് ചെങ്കണപതി ഹോമം, അത് തേങ്ങ സാധാരണഗതി നമ്മൾ പൂളിയെടുക്കുന്നതിന് വിപരീതമായിട്ട് തിരുമ്മിയാണ് എടുക്കുന്നത്. വൈകിട്ട് എല്ലാ ഹോമങ്ങളും നമ്മൾ മിക്ക ഹോമങ്ങളും സത്യഹോമങ്ങളെല്ലാം കിഴക്കോട്ടാണ് ചെയ്യുന്നത്. എന്നാൽ ചെങ്കണപതി ഹോമം നമ്മൾ പടിഞ്ഞാട്ടാണ് ചെയ്യുന്നത്. ഇതിനെ ഹോമിക്കുന്ന ദ്രവ്യങ്ങൾക്കായാലും പ്രത്യേകതയുണ്ട്. ആ വഴറ്റിയെടുക്കുന്നവരെ നമ്മൾ തിരുമ്മിയ തേങ്ങ വെച്ച് കൂട്ടിയെടുക്കുക ചെയ്യുന്നത്. ഉണ്ണിയപ്പത്തിനകത്തായാലും നമ്മൾ തേങ്ങ നെയ്ക്കകത്ത് മൂപ്പിച്ച് ചേർക്കാറുണ്ട്. എള്ള് ഉണ്ണിയപ്പത്തിലിടാറില്ല, അതൊരു പ്രധാന കാര്യമാണ്. കരിമ്പ് പ്രത്യേകം ഹോമിക്കും. പനം കൽക്കണ്ടം ഇതിനകത്ത് ഹോമിക്കാറുണ്ട്. അശോകത്തെറ്റിപ്പൂവ് ഹോമിക്കാറുണ്ട്. അങ്ങനെയുള്ള വിശേഷ പാല്, പച്ചപ്പാല് ഹോമിക്കാറുണ്ട്. ഹവിസ് ഏഴ് നുരി വന്ന വെള്ളച്ചോറിനകത്ത് ഹോമിക്കാറുണ്ട്. അതൊക്കെ വിശേഷ ദ്രവ്യങ്ങളാണ് അതിനകത്ത് ഹോമിക്കുന്നത്. അപ്പം അത് വൃത്തിയായിട്ട് ഗണപതി ഹോമം, ചെങ്കണപതി ഹോമം വൈകുന്നേരം ചെയ്യുന്ന പക്ഷം എന്ത് കാര്യവും ഭഗവാൻ സാധിച്ചു തരും. അത് ഒരുപാട് പേർക്ക് അനുഭവമുള്ള കാര്യമാണ്. ഞാൻ തന്നെ ഒരുപാട് പേർക്ക് ചെയ്തു കൊടുത്ത് ഒരുപാട് പേർക്ക് റിസൾട്ട് ഉണ്ടായ കാര്യമാണ്. അപ്പം ഗണേ ഗണേശ ഭഗവാനെ, അതായത് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ കൃഷ്ണസ്വാമി ആയാലും ഗണപതി ആയാലും ഏതൊരു ഈശ്വരനായാലും രൂപങ്ങൾ കഴിവതും വീട്ടിൽ വെച്ച് ആചരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ രൂപം വെക്കും, നമുക്ക് വീട്ടിലെ അശുദ്ധിയൊക്കെ ബാധിക്കുമ്പോൾ ആരും പൂജാമുറിയിലോട്ട് കയറില്ല. ഗണപതി ഭഗവാൻ എപ്പോഴും വിശപ്പാന്നാണ് പറയുന്നത്. കൃഷ്ണ ഭഗവാനും ഉണ്ട്. തിരുവാർപ്പിലെ കൃഷ്ണൻ എപ്പോഴും വിശപ്പാന്നാണ് പറയുന്നത്. രാത്രി അവിടെ നട അടയ്ക്കുന്നത് താമസിച്ചാണ് നേരത്തെ, അതായത് ഭാരതത്തിൽ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണ് തിരുവാർപ്പ്, കോട്ടയം ജില്ല തിരുവാർപ്പ് കൃഷ്ണസ്വാമി അമ്പലത്തിൽ. അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് നട തുറന്ന് അഭിഷേകം കഴിച്ച് അവിടെ നിവേദ്യം വേണമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഇവരെയൊക്കെ എന്ന് വെച്ച് വെച്ച് വീട്ടിൽ ഇവരുടെയൊക്കെ രൂപങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പം ഇവർക്ക് നമ്മൾ മൂന്നുനേരം ഭക്ഷണം കഴിക്കുമ്പോഴേ എപ്പോഴായാലും നമ്മൾ ഒരു രൂപം വെച്ച് അതിനെ തൊഴുകയും അതിന് വിളക്ക് ദീപം കൊടുക്കുകയും ചെയ്യുമ്പോൾ ചൈതന്യമായി. ഇതിന് ഭക്ഷണം കൊടുക്കാതിരിക്കുമ്പോഴെന്താ ചെയ്യുക? നമ്മളൊരാളിനെ വിളിച്ചിരുത്തി നമ്മൾ ഭക്ഷണം കഴിക്കുക, ആളിനൊന്നും കൊടുക്കുന്നില്ല, ആളിനെ ഇടയ്ക്കിടയ്ക്ക് തൊഴുത് കാണിക്കുന്നുണ്ട്. ആള് നമ്മളെ ശപിക്കുമോ അതോ നമുക്ക് അനുഗ്രഹിക്കുമോ? തീർച്ചയായിട്ടും നമ്മൾ ആഹാരം കൊടുക്കാതിരിക്കും, വിശന്നിരുന്ന ആർക്കായാലും ദേഷ്യം വരും. അപ്പം ആ ഒരു വിഷയം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.